നമസ്കാരം. ഇസ്രായേലിനെയും അമേരിക്കയെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന ചില വാർത്തകൾ, അതുപോലെ തന്നെ ചില വീഡിയോകളൊക്കെ പുറത്തു വന്ന ദിവസമാണ് കഴിഞ്ഞ ദിവസങ്ങൾ. ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെയാണ് ചില വാർത്തകളും അതുപോലെ തന്നെ ചില വീഡിയോകളും ഒക്കെ പുറത്തു വന്നത്. ഇന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഹമാസ് പുറത്തിറക്കിയിട്ടുണ്ട്. ആദ്യം പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളാണ്. അതായത് ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്നുള്ള ഫ്രാൻസിന്റെ പ്രഖ്യാപനം, ബ്രിട്ടനും അതേ വഴിക്ക് തന്നെ ചിന്തിക്കുന്നു എന്ന വാർത്ത തൊട്ടടുത്ത നിമിഷങ്ങളിൽ പുറത്തു വരുന്നു. നെതർലാൻഡ് ഞങ്ങളും ഇവിടെ ഫലസ്തീനെ അംഗീകരിക്കും, സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്ന് പറഞ്ഞ വാർത്തയും പുറത്തു വന്നു. ഇതിനെതിരെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചില പ്രതികരണങ്ങൾ നടത്തി. എന്നാൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ, അതൊന്നും ഗൗനിക്കാതെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ കണ്ടത്. പ്രത്യേകിച്ച് ചെങ്കടലിൽ ഹൂത്തികൾ കൊണ്ടുവന്ന ഉപരോധം അത് യൂറോപ്യൻ രാജ്യങ്ങളെ കുറച്ചൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം മാറി ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. എന്തായാലും 100% ഫലസ്തീനെ അങ്ങ് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമൊന്നുമല്ല. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം സ്പെയിനിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്ന ഒരു വീഡിയോയാണ് ഇവിടെ ഗസയിലെ പട്ടിണി പാവങ്ങൾക്ക് 12 ടൺ ഭക്ഷണ കിറ്റുകൾ ആകാശമാർഗം അവർ വിതരണം ചെയ്ത ഒരു കാര്യം. അതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. എന്തായാലും ഇതിനേക്കാളൊക്കെ അപ്പുറം ഇസ്രായേലിനെയും അമേരിക്കയെയും ഭയപ്പെടുത്തുന്ന ഭയാനകമായ വീഡിയോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിലുള്ള ചില വീഡിയോകൾ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഇസ്രായേലിൽ നിന്നും ബന്ദിയാക്കി കൊണ്ടുവന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ്. അതായത് ഒരു ടണലിനകത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ഒരു ഇസ്രായേൽ പൗരൻ. ഇയാൾക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും നേരത്തിന് കിട്ടുന്നില്ല. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരാണ് ബന്ദിയാക്കി കൊണ്ടുവന്നത്, അവർക്ക് ഭക്ഷണം കിട്ടാൻ വഴിയില്ല. അപ്പോൾ പിന്നെ കിട്ടുന്നത് കഴിച്ചാൽ മതി എന്നൊരു തീരുമാനം അവരും എടുത്തു. കണ്ണുകൾ പുറത്തേക്ക് തള്ളി, വാരിയെല്ലുകൾ ഉന്തി, എല്ലുകളൊക്കെ ഇങ്ങനെ നമുക്ക് എണ്ണാൻ കഴിയും, എക്സ്റേ എടുക്കേണ്ട ആവശ്യമില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥ. എന്താണോ ഇന്ന് ഫലസ്തീനിയുടെ അവസ്ഥ, എന്താണോ ഇന്ന് ഗസയിലെ കുട്ടികളുടെ അവസ്ഥ, ഭക്ഷണം കിട്ടാതെ അവരെത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്. ആ പ്രയാസം ഇസ്രായേലിൽ നിന്ന് ബന്ദിയാക്കി കൊണ്ടുവന്ന ഒരു വ്യക്തി അനുഭവിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഹമാസ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ്, അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇനി ഹമാസുമായി ഒരു ചർച്ചയ്ക്കും പോകണ്ട, ഹമാസിനെ തുടച്ച് നീക്കണം, അത് തന്നെയാണ് ഇനി ഒരു പോംവഴിയുള്ളൂ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോ അമേരിക്കൻ പ്രസിഡന്റിന് ഹമാസിന്റെ പോരാളികൾ സമർപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര കലഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുമ്പോഴാണ് ബന്ദികളുടെ അവസ്ഥ ഇതാണ്, ഫലസ്തീനിയുടെ അവസ്ഥയേക്കാൾ കഷ്ടമാണ്, ഫലസ്തീനിക്ക് ഭക്ഷണമില്ലെങ്കിൽ ഞങ്ങൾ ബന്ദിയാക്കി കൊണ്ടുവന്നിട്ടുള്ള ഇസ്രായേൽ പൗരനും ഭക്ഷണമില്ല എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയുണ്ടാകുമെന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേലിനകത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രക്തത്തിനു വേണ്ടിയുള്ള മുറവിളി അത് കൂടും, അതിലൊരു കുറവും ഉണ്ടാകില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തിപ്പെടും, ആഭ്യന്തര കലഹം ശക്തിപ്പെടും. എന്തായാലും ഈ ഒരു വീഡിയോ ഇസ്രായേലിനെയും അതുപോലെ തന്നെ അമേരിക്കയെയും വല്ലാതെ വെട്ടിലാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോ പുറത്തു വന്നത് ഹൂത്തികളുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വീഡിയോയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിനെതിരെ കരയുദ്ധത്തിനൊരുങ്ങുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയും അതോടൊപ്പം തന്നെ ഹൂത്തികൾ പരിശീലനം നടത്തുന്ന ഒരു വീഡിയോയുമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഹൂത്തികൾ പലസ്തീനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു വിഭാഗമാണ്. പലപ്പോഴും കനത്ത തിരിച്ചടികൾ ഹൂത്തികൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയ പോരാട്ടം, ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അക്രമങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങൾ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ലോക രാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അവരെ വിറപ്പിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഹൂത്തികൾ കരയുദ്ധത്തിനൊരുങ്ങുന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നത്. ഇത് ഇസ്രായേലിനെയും അമേരിക്കയെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന വീഡിയോ ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം 80ഓളം ഫലസ്തീനികൾ, ഭക്ഷണം തേടിയെത്തിയ 80ഓളം ഫലസ്തീനികളെ ഇസ്രായേൽ കൊന്നുതള്ളി എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് തിരിച്ചടി എന്നോണം ഇസ്രായേലിന്റെ ഒരു കവചിത വാഹനം ഹമാസ് തകർക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇവിടെ ഹമാസ് ഞങ്ങൾ ചെയ്തു എന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എത്ര ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്, എത്ര ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ IDFനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട് എന്ന് ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.